ഇനി ക്യാമ്പസിൽ നടക്കേണ്ടത് ഒരു ധർമ്മ സമരത്തിൻ്റെ വിദ്യാർത്ഥി കാലമാണ് എന്നത് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ചില ആൾക്കാർ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഭരണ സംവിധാനത്തിനത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഓർമ്മ ഉണ്ടാവും പണ്ട് കാലത്തൊക്കെ
അതായത് അവിടുത്തെ ഒരു സദാചാരത്തിനെ കംപ്ലീറ്റായിട്ട് ന്യൂട്രലൈസ് ചെയ്തു. ഇപ്പോൾ സരോവരത്തിലും എന്താണ്, അവിടെ ആർക്കും ചെല്ലാൻ പറ്റില്ല, കാരണം സദാചാര പോലീസായിട്ട് മാറുന്നുള്ള പേടി.
പിന്നെ ഇതും തീരം, കടൽ തീരം, കടപ്പുറം.
അതിന് കടൽത്തീരം, അവിടെ പോക്സോ ഒന്നുമില്ല, അവിടെ പോക്സോ ഒന്നുമില്ല.
നമ്മൾ സ്പോട്ട്ലൈറ്റിൽ പലതവണ ഈ ജെൻസി ആൽഫ ജനറേഷൻ വിദ്യാർത്ഥികളുടെ ഒരു പിന്നെ സ്വഭാവങ്ങളെക്കുറിച്ചും അവരുടെ ഒരു പ്രത്യേകതയെക്കുറിച്ചൊക്കെ ചർച്ച കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥികാലം എന്നൊരു പ്രമേയം നമ്മൾ ഓഗസ്റ്റ് 25-ലാണ് നമ്മളത് ഒരു ചർച്ചയ്ക്കെടുക്കാൻ വേണ്ടി പൊതുസമൂഹത്തിൽ തീരുമാനിച്ചത്. അതിനുശേഷം കൂടുതൽ വ്യക്തമായ അത്തരം സംഗതികളാണ് എവിഡൻ്റായി കേരളത്തിൽ വന്നത്. കുറ്റകൃത്യം, ലഹരി ഒക്കെ തുടങ്ങി. ശേഷം ഇങ്ങോട്ടേക്ക് ഒരു 6 മാസത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്കൊരു മാതൃകാപരമായൊരു വിദ്യാർത്ഥിത്വത്തെ കാഴ്ചപ്പാടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ പുറത്ത് എക്സിബിറ്റ് ചെയ്യാനൊക്കെ പറ്റി എന്ന ഒരു നിർവൃതിയിൽ ഇപ്പോൾ ഈ ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥികാലം എന്നൊരു പ്രമേയം ആൽഫ ജനറേഷൻ, ഒരു ജൻസി ജനറേഷനൊക്കെ മുന്നിൽ നിർത്തി അതെങ്ങനെ നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്നുള്ളൊരു ക്വസ്റ്റ്യനാണ്.
തീർച്ചയായിട്ടും ഈ പിന്നെ വിദ്യാർത്ഥികൾക്കിടയിൽ സമരത്തിന് ഒരുപാട് ചരിത്ര പാരമ്പര്യമുണ്ട്. ആ സമരത്തിൽ ഉയർത്തിയ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് ലോകാടിസ്ഥാനത്തിലുണ്ട്, ദേശീയ തലത്തിലുണ്ട്, കേരളത്തിലുണ്ട്. അത് വ്യത്യസ്തമായ വിഷയങ്ങൾ അവർ ഉയർത്തിയിട്ടുണ്ട്, സമരങ്ങൾ ആ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു കാര്യം എന്താ വെച്ചാൽ ആർക്കും പിടുത്തം കിട്ടാത്ത കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ പുതിയ ജനറേഷനിൽ നടക്കുന്നത്, പ്രത്യേകിച്ച് കലാലയങ്ങളിലൊക്കെ നടക്കുന്നത്. അത് എങ്ങനെ ഈ വിഷയത്തെ പരിഹരിക്കും എന്നതിനെ സംബന്ധിച്ച് ആർക്കും എന്തുണ്ട് ഒരു തീർച്ചയും മൂർച്ചയും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അതായത് വളരെ വിചിത്രമായ രീതിയിലുള്ള കാര്യങ്ങളാണ്, വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, കുറ്റകൃത്യങ്ങളാണെങ്കിലും ഒക്കെ. അതിലൊറ്റ വാക്ക് ഞാൻ പറയാം. അതായത് വിദ്യാലയത്തിൻ്റെ കേരളത്തിൽ സെറ്റ് ചെയ്ത എഡ്യൂക്കേഷൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ഫോർ ഹ്യൂമൻ കൾച്ചർ. ഇതാണല്ലോ ഇപ്പോൾ എല്ലാ ആളുകളും സെറ്റ് ചെയ്ത ഒരു ആശയം അല്ലേ? ഗാന്ധിജി മുതൽ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും പറഞ്ഞത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സംസ്കാരത്തിനുള്ളതാണ്. ഇത് സെറ്റ് ചെയ്തിട്ടാണ് നമ്മളെ പാഠ്യപദ്ധതി സർക്കുലർ ഒക്കെ ദേശീയ തലത്തിലും അതുപോലെ തന്നെ കേരള തലത്തിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ലാസ്റ്റ് സെൻഡ് ഓഫിൻ്റെ അന്ന് നമ്മൾ ഇറക്കിയ ഓർഡർ എന്താ? സെൻഡ് ഓഫിന് ഒരു പിന്നെ രക്ഷിതാക്കൾ വന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോകണം പരീക്ഷേൻ്റെ ലാസ്റ്റ് ദിവസം.
പരീക്ഷയുടെ ലാസ്റ്റ് ദിവസം.
അതേപോലെ തന്നെ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം, അവിടെ കുട്ടികൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വൈരുദ്ധ്യങ്ങൾ ആലോചിച്ച് നോക്കി. അതായത് ഒന്നാം ക്ലാസ് മുതൽ ഈ കുട്ടി പഠിച്ച്, ആരോ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ചെയ്തിരുന്നു, അതായത് ഒന്നാം ക്ലാസ്സിൽ രക്ഷിതാവിനെ കൂട്ടിയാണ് എന്ത് ചെയ്തത് വന്നത്. 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് രക്ഷിതാവിനെ കൂട്ടി പോകേണ്ട ഒരു ഗതികേടാണെന്ത് നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നത്. എന്താ പറ്റി നമ്മളെ വിദ്യാഭ്യാസത്തിന് എന്ന് ചോദിക്കുന്നുണ്ട്, നമ്മളെ കുട്ടികൾക്ക് എന്ത് പറ്റി? അതിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സംഗതി എന്ത് ചെയ്തിട്ടില്ല, ഇതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥി ലോകത്ത് ഈ സംസ്കാരം എന്ന് പറയുന്ന സംഗതി അത് രണ്ടും രണ്ട് സമാന്തര രേഖകളായിട്ടാണ് പോകുന്നത്. കുട്ടികൾ കുറേ സയൻസ് പഠിക്കുന്നു, ഇംഗ്ലീഷ് പഠിക്കുന്നു, കണക്ക് പഠിക്കുന്നു, സംസ്കാരം വേറൊരു വഴിക്കും പോകുന്നു. അവസാനം വന്നിട്ട് ഇപ്പോൾ എന്തായി, റാഗിങ്, ക്രൂരമായ റാഗിങ്. ഇപ്പോൾ ലാസ്റ്റ് കണ്ട രംഗം നമുക്കറിയാലോ, അതായത് സോപ്പ് പതപ്പിച്ചിട്ട് അല്ലേ, പിന്നെ പിന്നെ കോമ്പസ് കൊണ്ട് കുത്തുക, എന്തൊക്കെ വളരെ പ്രാകൃതമായ രീതി. അതുപോലെ തന്നെ ലഹരിയുടെ വൻ വിപണനമാണെന്ത് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. അതുപോലെ തന്നെ അധ്യാപകർക്ക് നേരെ കൊലവിളി നടത്തുന്ന, മൊബൈൽ വാങ്ങി വെച്ചതിൻ്റെ പേരിൽ കൊലവിളി നടത്തുന്ന സാഹചര്യങ്ങൾ, ആൾക്കൂട്ട കൊല നടത്തി ഒരു കുട്ടിയെ നഞ്ചക്ക് കൊണ്ട് അടിച്ച് കൊന്ന വിഷയങ്ങൾ, ഇങ്ങനെ തുടങ്ങിയാൽ ഒരിക്കലും നമുക്ക് പിന്നെ ഊഹിക്കാൻ കഴിയാത്ത സംഗതികൾ നടക്കുന്നത്. അപ്പോൾ പത്രങ്ങളും എല്ലാവരും എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നല്ലൊരു പിന്നെ ലേഖനം കൊടുക്കും, അതേപോലെ മുഖപ്രസംഗം എഴുതും, എന്നിട്ട് ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ പറയും. അവസാനം എന്ത് പറയും, എന്ത് പറ്റി നമ്മുടെ തലമുറക്ക് എന്ന് ചോദിച്ച് അവസാനിപ്പിക്കും. എന്താ അതിന് പരിഹാരം എന്ന് പറയാൻ ചെയ്യണില്ല. ഈ അന്ത്യചർച്ചകളിൽ പറ്റുന്നുണ്ടോ? ആർക്കും പറ്റണില്ല. അധ്യാപകരാണെങ്കിലോ അത് നമ്മൾ ഇടപെട്ട ആകെ പ്രശ്നമാവും, അതുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യണ്ട. രക്ഷിതാക്കളാണെങ്കിലോ നമ്മളെ കാലമൊന്നുമല്ല ഇപ്പോൾ പുതിയ, നേരത്തെ പറഞ്ഞ പോലെ പുതിയ ജനറേഷനാണ്, നമുക്കിതിലൊന്നും ഇടപെടാൻ കഴിയില്ല, നമ്മളെ കയ്യിൽ നിന്നൊക്കെ കുട്ടികൾ പോയി. ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ട്. ഈ അരക്ഷിതാവസ്ഥയിൽ ഇതിന് പരിഹാരം ശരിക്ക് ധാർമ്മിക ബോധം കൊടുക്കലാണ് എന്നതിടത്തേക്ക് ഇപ്പോൾ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ധാർമ്മികതയെയും മതങ്ങളെയും അതിൻ്റെ മൂല്യങ്ങളെയും ഒക്കെ ഒരു വേള അതിനെ നിസ്സാരമാക്കിയിരുന്ന ആളുകൾ പോലും അതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ പറയാം, ആധികാരികമായ തെളിവ് പറയാം. ഇപ്പോൾ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടല്ലോ. അതിന് തുടക്കം കുറിച്ചത് പിന്നെ നിയമസഭയിലാണ്. നിയമസഭയിൽ പ്രതിപക്ഷവും പിന്നെ ഭരണപക്ഷവും യോജിച്ചുകൊണ്ടാണ് ഈ ലഹരിക്കെതിരെയുള്ള ചർച്ച തുടങ്ങിയത്. അതിൽ മുഖ്യമന്ത്രി അവസാനം പറഞ്ഞതെന്താ വെച്ചാൽ, ഈ പോരാട്ടം നമുക്ക് ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയില്ല, ഇത് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് മാത്രം കയ്യിൽ നിൽക്കുന്ന വിഷയമല്ല, ഇതിൽ മത ആചാര്യന്മാരും മതപണ്ഡിതന്മാരും ആ നിലക്ക് ധാർമ്മികമായി ചിന്തിക്കുന്ന ആളുകളും അവരെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മാത്രമേ യുദ്ധം നമുക്ക് ജയിക്കാൻ കഴിയുള്ളൂ എന്ന പോളിസി അവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ സെറ്റ് ചെയ്തത് മാത്രമല്ല, അതിനുശേഷം മുഖ്യമന്ത്രി എന്ത് ചെയ്തു, വിവിധ ലെയറുകളിലുള്ള മീറ്റിങ്ങുകൾ വെച്ച് ചേർത്തു. അതിൽ ഇവിടുത്തെ മതസംഘടനകളുടെ മീറ്റിംഗ് എന്ത് ചെയ്തു, എല്ലാ വിഭാഗത്തിലെയും മത ആചാര്യന്മാരുടെ സംഘടനകളുടെ മീറ്റിംഗ്, അതിൽ ആ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്താണ്, എനിക്കറിയാം.
അതെ.
അപ്പോൾ അതിൽ ആവശ്യപ്പെടുന്നത് എന്താ വെച്ചാൽ, ഇത് നമ്മളെല്ലാവരും കൂടി കൈകാര്യം ചെയ്താലേ ശരിയാണ്. അതിൻ്റെ അർത്ഥം എന്താ, ഈ ധാർമ്മിക മൂല്യങ്ങൾ കുട്ടികളോട് പറയണം, സമൂഹത്തോട് പറയണം, അതുകൂടി ചേർന്നെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, ഈ പ്രശ്നത്തിന് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്ന ചുരുക്കം എന്താ വെച്ചാൽ, ഇനി ക്യാമ്പസിൽ നടക്കേണ്ടത് ഒരു ധർമ്മ സമരത്തിൻ്റെ വിദ്യാർത്ഥി കാലമാണ് എന്നത് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ചില ആൾക്കാർ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഭരണ സംവിധാനത്തിന് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ഓർമ്മ ഉണ്ടാവും, പണ്ട് കാലത്തൊക്കെ നമ്മുടെ സിലബസിൽ അമിത് മാഷ്ക്ക് ഓർമ്മ ഉണ്ടാവും, നമ്മളൊക്കെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ആ ചില കവിതകളൊക്കെ വായിച്ചാൽ, അതുപോലെ ചില കഥകളൊക്കെ വായിച്ചാൽ ഒരു ഭയങ്കര മോറൽ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നൊരു സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒരിക്കലും മറക്കാത്ത കഥകൾ ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ?
ആദാമിൻ്റെ മകൻ അബു.
അബു എന്തൊക്കെ അങ്ങനത്തെ ഒരു സാധനം തന്നെ എന്തില്ല ഇപ്പം ഇല്ല. നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ആ സമരം സിലബസ് ഒന്ന് തുടങ്ങണം എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ തന്നെ മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ രക്ഷിതാക്കളെ കാര്യമാണ്. രക്ഷിതാക്കളും ഇതിലെന്ത് ചെയ്യേണ്ടതുണ്ട്? ഞാൻ കൈമലർത്തല്ല ചെയ്യേണ്ടത്. ഒരു രക്ഷിതാവിന് ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് സാമ്പത്തിക തിരിച്ചടിയല്ല, രോഗമുണ്ടാകലല്ല, അല്ലെങ്കിൽ സാമൂഹികമായി ഉണ്ടാകുന്ന എന്തെങ്കിലും വിഷയങ്ങളല്ല, സ്വന്തം മക്കളിൽ നിന്നുണ്ടാകുന്ന തിരിച്ചടിയാണെന്ത് ഒരു രക്ഷിതാവിന് ഏറ്റവും ആഘാതമുണ്ടാക്കുന്ന തിരിച്ചടി. ആ തിരിച്ചടി ഇന്ന് രക്ഷിതാക്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുട്ടികൾ ലഹരിയിലേക്ക് പോകുന്നത്, പ്രണയ കൊലപാതകങ്ങളിലേക്ക് പോകുന്നത്, അതേപോലെ തന്നെ ലിബറൽ ആശയങ്ങൾക്ക് അവർ കീഴ്പ്പെടുന്നത്, ഈ my body my right പോലെയുള്ള ആശയങ്ങൾ, നിഹിലിസം പോലെയുള്ള ആശയങ്ങൾ, യോളോ പോലെയുള്ള ആശയങ്ങൾ, വിവാഹത്തോട് വിമുഖത കാണിക്കുന്ന ആശയങ്ങൾ, അതുപോലെ പിന്നെ വയോധികരോടുള്ള സമീപനത്തിലുള്ള പുതിയ ആശയങ്ങൾ, അതുപോലെ തന്നെ ഇവിടുന്ന് പഠിക്കാൻ പുറത്തേക്ക് പോകുന്ന സാഹചര്യം, പിന്നെ അവിടെ താമസിക്കുന്ന സാഹചര്യം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് വിവിധങ്ങളായ ആശയങ്ങളിൽ കുട്ടികൾ ആകൃഷ്ടരായിക്കൊണ്ട് രക്ഷിതാക്കൾക്ക് പോലും കിട്ടാത്ത ഒരു സാഹചര്യം ചെയ്തിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട, ഇതിന് പരിഹാരം എന്തേ ഉള്ളൂ? ശരിയായ ധാർമ്മികതയിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ രക്ഷിതാക്കളും എന്ത് ചെയ്യേണ്ടതുണ്ട്, ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ്. നമുക്ക് ഏറ്റവും സങ്കടകരമായൊരു കാര്യം എന്താ വെച്ചാൽ, ഈ വെല്ലുവിളിയൊക്കെ നമ്മൾ നേരിടുമ്പോഴാണ് നമ്മളൊരു യൂറോപ്യൻ കൾച്ചറിലേക്ക് എന്ത് ചെയ്യാണ്, കൂടുതൽ കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ലഹരിക്കെതിരെ ഒരു ഭാഗത്ത് നമ്മൾ സമരം നടത്തുന്നു, അതേ ഭാഗത്ത് തന്നെ ലഹരിക്ക് കുട്ടികൾ അടിമപ്പെടാൻ സാധ്യതയുള്ള നൈറ്റ് ലൈഫിനെ വേറൊരു ഭാഗത്ത് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ DJ പാർട്ടികളുടെ ഒരു ചെറിയ രൂപങ്ങളാണ് ഈ സൂംബ ഡാൻസ് പോലുള്ള സംഗതികളൊക്കെ. അതിപ്പോൾ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് സ്പോട്ട്ലൈറ്റ് വിശദമായി ചർച്ച ചെയ്തതാണ്.
ചർച്ച.
അപ്പോൾ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഈ പ്രശ്നങ്ങൾ പറയുകയും മറുഭാഗത്ത് ആ പ്രശ്നത്തിൻ്റെ പരിഹാരമെന്ന കുപ്പായം ധരിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ കൂടുതൽ രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. എന്നിട്ട് വിദേശത്തുള്ള ഈ ഒരു പിന്നെ യൂറോപ്യൻ സംസ്കാരത്തിലേക്ക് കേരളത്തെ പരിവർത്തിപ്പിക്കുവാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് ശരിക്ക് ധാർമ്മികമായ കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിനുള്ള പരിഹാരം. അപ്പോൾ മക്കൾ അകപ്പെട്ട പ്രശ്നങ്ങളെ അവരുടേതായ ഭാഷയിലും രീതിയിലുമായിരിക്കണം ഇനി അഡ്രസ്സ് ചെയ്യേണ്ടത്. അത് രക്ഷിതാക്കൾക്ക് അതിൽ പരിമിതി ഉണ്ടാവും. അവിടെയാണ് ഇപ്പോൾ വിസ്ഡം സ്റ്റുഡൻസ് നടത്താൻ പോകുന്ന ഈ സമ്മേളനത്തിൻ്റെ പ്രസക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ ജനറേഷനോട് അവരുടേതായ ഭാഷയിൽ പിന്നെ സംവദിക്കുന്ന ഒരു സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് രക്ഷിതാക്കൾ തൻ്റെ കുട്ടിയെ നാം ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു കോൺഫറൻസിൽ അവരെത്തിപ്പെട്ടാൽ, അതിപ്പോൾ കുട്ടികളെ സംബന്ധിച്ചെന്താ വെച്ചാൽ അവർ ഭൂരിപക്ഷത്തിൻ്റെ കൂടെ ഉണ്ടാകുക. അവർ കാണുന്ന ലോകം എന്ന് പറയുന്നത് ഈ DJ പാർട്ടിയുടെ ലോകം, അതേപോലെ തന്നെ ഈ റാഗിങ്ങിൻ്റെ ലോകം, ഈ പിന്നെ കഠാര രാഷ്ട്രീയത്തിൻ്റെ ലോകം, അങ്ങനെയുള്ളൊരു അടിപൊളി ലോകം, ഒരു വെർച്വൽ വേൾഡിലാണ് കുട്ടികൾ ജീവിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, അച്ചടക്കവും ധാർമ്മികതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതുമായ ഒരു വലിയ ഒരു ജനറേഷൻ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് എന്നത് കാണുക എന്നത് തന്നെ വലിയൊരു മെസ്സേജാണ്. അത് കാണാൻ പതിനായിരക്കണക്കിന് കുട്ടികളായിരിക്കും മെയ് 11-ന് പിന്നെ അള്ളാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കാണുമ്പോൾ തന്നെ അതിലൊരു ആത്മാഭിമാന ബോധം ചെയ്യും, ഇത്രയും ആളുകൾ ഈ ഒരു ധാർമ്മിക ബോധം പാലിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്, അപ്പോൾ ഞാനും അതിലൊരു അംഗമാകുകയാണ്. ഇപ്പം എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ എല്ലാവരും വേറെ രീതിയിലാണ് പോണത്, ഞാൻ മാത്രം ധാർമ്മികമായി ജീവിക്കുന്ന ഒരാളാണ്, അപ്പോൾ എനിക്കൊരു കോംപ്ലക്സാണ് എന്ന രീതിയിലാണ് പുതിയ ജനറേഷൻ ഉള്ളത്. അതങ്ങനെയല്ല, ഒരു ആത്മാഭിമാന ബോധം, ധാർമ്മികമായ ബോധം. എന്താ ധാർമ്മികത എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന് സ്രഷ്ടാവുണ്ട്, ആ സ്രഷ്ടാവ് എന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ബോധം ഒരു കുട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവനെ ഏത് ഹോസ്റ്റലിലും ചേർക്കാം, എവിടെയും കൊണ്ടുപോയി ആക്കാം, ഒരു പ്രശ്നം അവൻ്റെ ഭാഗത്തുണ്ടാകില്ല. അവൻ റാഗ് ചെയ്യൂല, അവൻ മദ്യപിക്കൂല, അവൻ ലഹരിക്ക് അടിമയാവൂല, അവൻ മാതാവിൻ്റെ പിന്നെ കഴുത്തറുക്കൂല, അതുപോലെ തന്നെ മാതാവിൻ്റെ അധ്യാപകരോടൊക്കെ തട്ടിക്കയറൂല, ഒന്നും ചെയ്യൂല. അതിനെന്താണ്, മരണാനന്തര ഒരു ജീവിതമുണ്ട് എന്ന ബോധം കുട്ടികൾക്ക് കൊടുക്കുക, എന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമുണ്ടെന്നുള്ള ബോധം ഉണ്ടാക്കുക. ഈ ബോധം ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മളെ മക്കളെ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയും, ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്നത് ഇന്ന് എല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു ആശയമാണ്, ഒരു പ്രമേയമാണ്.
അഷ്റഫ് പറഞ്ഞ സമയത്ത് കുട്ടികളുടെ ഭാഷയെക്കുറിച്ചും അവരുടെ രീതിയെക്കുറിച്ചും അതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു പ്രാധാന്യത്തെക്കുറിച്ചും പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു പീക്ക് സമയത്ത് നടത്തിയൊരു അന്തി ചർച്ചയിൽ പിന്നെ കുട്ടികളുടെ വിദഗ്ധരുണ്ട്, അങ്ങനത്തെ പാനലിൽ ഒരു കോളേജ് വിദ്യാർത്ഥിയുണ്ട്. അപ്പോൾ വളരെ ആഴത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ വിശകലനത്തിൽ ഈ കുട്ടി ചോദിച്ചൊരു ചോദ്യം, ഈ അന്തി ചർച്ചപ്പം ഈ പ്രശ്നം ബാധിച്ച കുട്ടികളിൽ എത്ര ആളുകൾ കാണുന്നുണ്ടാവും? അപ്പോൾ അവർ ഈ പറഞ്ഞ ലേഖനങ്ങൾ വായിക്കുന്നവരല്ല, അല്ലെങ്കിൽ ഇത്തരം അന്തി ചർച്ചകൾ കാണുന്നവരല്ല. അപ്പം നമ്മൾ ഈ വിദ്യാർത്ഥി കാലം ധർമ്മസമരം കൊണ്ട് മുഖരിതമാകണമെന്ന് പറഞ്ഞപ്പോൾ സ്കൂളുകളും ക്യാമ്പസുകളും കേന്ദ്രീകരിച്ച് അവിടെ അവരുടെ ഭാഷയിൽ അവരോട് സംവദിക്കാനായിരുന്നു ശ്രമിച്ചത്. ഇനിയുള്ള കാലത്ത് അത്തരം അവരിലേക്ക് ഇറങ്ങി അവരുടെ ഭാഷയിൽ സംവദിക്കുന്നതിനാണല്ലോ കൂടുതൽ പ്രാധാന്യം ഉണ്ടാകുക.
അല്ല, ഞാൻ കാണുന്ന വെച്ചാൽ നമ്മൾ ഈ കൊട്ടിഘോഷിക്കുന്ന ഈ ന്യൂജൻ വൈബിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറം നിൽക്കുന്ന ചില കുട്ടികളുണ്ട്, അവരുടെ ചില ധർമ്മസങ്കടങ്ങളുണ്ട്. ഇതിനെ കൂടെ ഉൾക്കൊള്ളലാണ് ഇൻക്ലൂസിവിറ്റി എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഈ പറയുന്നതിനൊക്കെ അപ്പുറം വെച്ചാൽ ഒരു സദാചാരനിഷ്ഠമായിട്ടുള്ള സമാധാനമുള്ള പിന്നെ പുരോഗമനാത്മകമെന്ന് നമ്മൾ പറയുന്ന പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ക്യാമ്പസിനെ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഇത് കൊടുക്കാനുള്ളൊരു ബാധ്യത കൂടെ ഭരണകൂടത്തുണ്ട്. എന്നുവെച്ചാൽ ഇപ്പോൾ എന്ത് ചെയ്യണം, ഈ സമ്മേളനത്തെ എന്ത് ചെയ്യണം, ഭരണകൂടം ശ്രദ്ധിക്കണം. വേറൊന്നിനുമല്ല, ഇത്രയധികം കുട്ടികൾ ഈ പറയുന്ന സംഗീതമോ ഈ പറയുന്ന DJ പാർട്ടിയോ ഇതൊന്നുമല്ലാതെ വളരെ സമാധാനപരമായ ചില ആശയങ്ങൾ, ഒപ്പം തന്നെ വെച്ചാൽ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, മരണാനന്തര ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഇത്രയും നിഷ്ഠയിൽ ജീവിക്കുന്ന ഒരു വിഭാഗം അവിടെ ഉണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ് നിലവിലുള്ള ക്യാമ്പസുകൾ ഉൾക്കൊള്ളുന്നുള്ളത്? അപ്പം എനിക്ക് കഴിഞ്ഞ 2 ദിവസം മുൻപ് പോലും കുട്ടികളുമായിട്ട് സംവേദിക്കേണ്ടി വന്നപ്പോൾ ഒരു കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എൻ്റെ സ്കൂളിൽ ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമാണ് ചെയ്യുന്നത്, എനിക്കൊരു പ്രയാസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ടൈറ്റായിട്ടുള്ള പാൻറ്, ടൈറ്റായിട്ടുള്ളൊരു ഇറുകിയ വസ്ത്രം ഇതിട്ട് നടക്കുമ്പോഴൊരു പ്രയാസം, എന്നേക്കാൾ കൂടുതൽ പ്രയാസം അവിടെയുള്ള ഈ കുറച്ചൊക്കെ ഒരു ശരീരം കുറച്ച് തടിച്ചൊക്കെ പെൺകുട്ടികളുണ്ട്. അവർ ഭയങ്കര വിഷമത്തോടെയും തങ്ങളുടെ ഒരു വ്യക്തിത്വത്തെ പ്രകാശനം ചെയ്യാൻ പറ്റാത്ത വിധം ഒരധമബോധത്തോടെയാണ് വരുന്നത്. ഇതെന്തുകൊണ്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്നു? കാരണം കുറച്ച് അയഞ്ഞൊരു വസ്ത്രം ധരിക്കാൻ അവർക്കിഷ്ടപ്പെട്ട അല്ലെങ്കിൽ സ്ത്രീയെ സ്ത്രീയായി കാണുന്നൊരു വസ്ത്രം ധരിക്കാൻ പറ്റാത്ത ഒരു ക്യാമ്പസിൽ എങ്ങനെയാണ് ഇൻക്ലൂസിവിറ്റി ഉണ്ടാവുന്നത്? ഒരു ചോദ്യമല്ലേ. ഇതുപോലെ തന്നെ നമ്മൾ കാണണം ഈ ഇടകലർന്ന് ഉള്ള ഇരുത്തം. അപ്പോൾ ഒരു കുട്ടി നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനുവദനീയമായതുകൊണ്ട് തന്നെ ഒരു ആൺകുട്ടി അടുത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ പോയി മാറിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ടീച്ചർ വന്ന് കംപ്ലൈൻറ്റ് ചെയ്താൽ നീ ഏത് കാലത്ത് ജീവിക്കുന്നതാണ്, എൻ്റെ സംസ്കാരം എന്താണ്, കുറച്ചൊക്കെ പുരോഗമനാത്മകമായിട്ട് ചിന്തിക്കുന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് കോളേജുകളിൽ ഇടമില്ലാതെയാകുന്നു. അവൻ്റെ മൂല്യവ്യവസ്ഥയ്ക്ക്, അവൻ വിശ്വസിക്കുന്ന ആശയങ്ങൾക്ക് ഇവിടെ ഒരു വിലയില്ലാതെയാകുകയാണ്. അപ്പോൾ അത് ഇൻക്ലൂസിവിറ്റി എന്ന ആശയത്തിന് തന്നെ എതിരായിട്ടുള്ള ഒന്നാണ്. ഇനി നമ്മൾ ചോദിച്ചു നോക്കുക, എന്ത് പാർട്ടി എന്ത് ആഘോഷം ഉണ്ടായാലും എന്താണ്? സംഗീതം, നൃത്തം, ഭയങ്കരമായ ശബ്ദഘോഷം. അപ്പോൾ മനഃശാസ്ത്രപരമായി പോലും ചില കുട്ടികൾക്ക് അമിതമായിട്ടുള്ള നോയ്സ് ഉണ്ടായാൽ അവൻ തന്നെ വയലൻ്റ് ആവുന്നതാണ്. അപ്പോൾ അവൻ്റെ ഒരു പൊട്ടിത്തെറിക്കുന്ന പ്രകടനം ഉണ്ടാകും, അല്ലെങ്കിൽ പ്രതികരണം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ശാന്തമായൊരു അന്തരീക്ഷത്തിലാണ് സ്കൂള്, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കേണ്ടത്. ഇതിന് പകരമാണ് ഇന്ന് 50,000 വോട്ടിൽ ഇതൊക്കെ ഇന്ന്. അപ്പോൾ എവിടെയാണ് ഒരു കുട്ടീനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണ്ടത്തൊക്കെ പോലെ എന്ന് വെച്ചാൽ ഒരു ലളിത സംഗീതത്തിൻ്റെ ഒരു പാട്ട്, അല്ലെങ്കിൽ നല്ല ഒരു മാപ്പിളപ്പാട്ട്, ഇതൊക്കെ ഉണ്ടാവുമല്ലോ. ഇതൊന്നും കേൾക്കാനേ ഇന്ന് നിവൃത്തിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള കലാ ഇതിനൊക്കെ എന്ത് ചെയ്യുക, മറ്റേ പടിയടച്ച് പിണ്ടം വെച്ചൊരവസ്ഥ, അതിനൊന്നും യാതൊരു റോളുമില്ലാത്ത ക്യാമ്പസുകൾ, ഇതൊക്കെ തിരിച്ചു വരേണ്ടതല്ലേ, ഒരു സമാധാനമുള്ള ഒരവസ്ഥ. ഇതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ്, എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, ആർക്കും കയറി ഇറങ്ങാവുന്നത്. ഇപ്പം എന്തായാലും അത്ര വ്യാപകം ആക്കിയിട്ടില്ല. പക്ഷേ അത്തരമൊരു ഇത് വരുന്ന ഒരു കോളേജിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ പഠിക്കേണ്ടി വരുന്നൊരു കുട്ടി, ആ കുട്ടിയൊരു നല്ല കലാലയം എന്നുള്ളതിലാണ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ അവൻ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവൾക്ക് ഇത് ബാധ്യതയായി തീരുന്ന ഒരവസ്ഥ. അപ്പോൾ തങ്ങളുടെ ഒരു സ്വതം പ്രകടമാക്കാൻ പറ്റാത്ത, തങ്ങളുദ്ദേശിക്കുന്ന ഒരു മൂല്യമുള്ള ഒരു ക്യാമ്പസിനെ ആഗ്രഹിക്കുന്നൊരു കുട്ടിക്ക് കൂടെയുള്ള ഒരിടമായിട്ട് ഈ ക്യാമ്പസ് മാറുന്നില്ലെങ്കിൽ അത്തരം ധർമ്മസങ്കടങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെന്ന് നമ്മൾ അറിയണം. ഇപ്പോൾ കോഴിക്കോട് സരോവരത്തെക്കുറിച്ചിപ്പോൾ ഏറ്റവും അടുത്തെന്താണ് MP തന്നെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ അതാകുമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഇത് വരണ്ടാന്ന് വരാൻ
MLA
MLA അല്ലേ?
MLA മുൻമേ പരിശ്രമിക്കുമായിരുന്നില്ല എന്നാണ്.
മുൻ മേയർ.
കുറച്ച് മുമ്പ് എന്ത് ചെയ്തു, അവിടുത്തെ മേയർ ഒരു പ്രത്യേക സ്ഥലത്ത് ഉള്ള വല്ലാത്ത വൈബ് എന്ത് ചെയ്തു, നിർത്താൻ വേണ്ടി എന്ത് ചെയ്തു, ഓർഡറിട്ടു. അപ്പോൾ നമ്മളിതിൽ തിരിച്ചറിവുകൾ ഒരു ഭാഗത്തുണ്ടാകുന്നുണ്ട്, ഇതിൽ അപകടങ്ങളിലേക്ക് പോകുന്നുള്ളൂ. പക്ഷെ അത് തിരിച്ചറിയുമ്പോൾ തന്നെ വേറൊരു ഭാഗത്ത് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ സുംബയും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളോ കൊണ്ടുവന്നുകൊണ്ട് ഇതിനെ തകർക്കുന്ന അല്ലെങ്കിൽ കൂടുതൽ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ നമുക്കറിയാം. ഇപ്പോൾ കിസ് ഓഫ് ലവ് എന്ന് പറയുന്നൊരു പരിപാടി പണ്ടെന്ത് ചെയ്തു, കൊച്ചിയിൽ മറൈൻ ഡ്രൈവിൽ നടന്നു. അതിൻ്റെ സംഘാടകരാരായിരുന്നു എന്ന് പിന്നെ നമ്മൾ മനസ്സിലാക്കി. ഇവിടുത്തെ എല്ലാ ഈ ഇമ്മോറൽ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്ന വിഭാഗങ്ങൾ അവരതിനോട് എന്താ ഇൻറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുക. ഇന്ന് നമ്മൾ കൊച്ചിയിൽ നിന്ന് നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്കറിയാം. അതായത് അവിടുത്തെ ഒരു സദാചാരത്തിനെ കംപ്ലീറ്റായിട്ട് ന്യൂട്രലൈസ് ചെയ്തു. ഇപ്പോൾ സരോവരത്തിലും എന്താണ്, അവിടെ ആർക്കും ചെല്ലാൻ പറ്റില്ല, കാരണം സദാചാര പോലീസായിട്ട് മാറുന്നുള്ള പേടി.
പിന്നെ ഇതും തീരം, കടൽ തീരം, കടപ്പുറം.
അതിന് കടൽത്തീരം അവിടെ പോക്സൊന്നുമില്ല, അവിടെ പോക്സൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം അനുവദനീയമാക്കപ്പെടുന്ന ഒരു കപട അവകാശം, ഒരു മറ്റേ മനുഷ്യാവകാശ ലോകം കൂടെ രൂപപ്പെടുന്നുണ്ട്. അതിൽ ധർമ്മസങ്കടം അനുഭവിക്കുന്ന നല്ല ഒരു വിദ്യാർത്ഥി സമൂഹമുണ്ട്. അവരാണ് ഈ രാജ്യത്തിൻ്റെ കരുത്ത്, അവരാണ് നാളെയുടെ ഭാവി വാഗ്ദാനങ്ങൾ. അവർക്ക് ക്യാമ്പസ് സാധ്യമാക്കി കൊടുക്കേണ്ടതുണ്ട്, അവർക്കൊരു ഇടം നൽകിക്കൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. അത് ഈ ഒരു പക്ഷേ ഇതിനകത്തൂടെ എത്രമാത്രം അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്, കുട്ടികളുണ്ട് എന്നുള്ളത് ബോധ്യമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അഥവാ സദാചാരപ്രകാരം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ പിന്നെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ ഭയങ്കരമായി വിദ്യാർത്ഥികൾ അനുഭവിക്കും. അതിനുള്ളൊരു വലിയ പരിഹാരം കൂടെയായിരിക്കും ഒറ്റക്കല്ല, പതിനായിരങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ള ബോധം. തീർച്ചയായും ഒരു സിന്തറ്റിക് ഹാപ്പിനെസ് അല്ല, ഒരു ഒതൻറ്റിക് ഹാപ്പിനെസ് ആണ് വിദ്യാർത്ഥിക്ക് വേണ്ടത്. അപ്പോൾ നൈമിഷികമായ ലഹരിയുടെ സുഖങ്ങളല്ല, ഒരുപാട് ജീവിതങ്ങൾക്ക് ജീവിക്കാനുള്ള പ്രേരണ നൽകുന്നതിൻ്റെ ഒരു ഒതൻറ്റിക് ഹാപ്പിനെസ് വിദ്യാർത്ഥികൾ അനുഭവിക്കുമ്പോൾ അതിലൊരു വ്യത്യാസം ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. ധർമ്മസമരത്തിൻ്റെ വിദ്യാർത്ഥി കാലം എന്ന പ്രമേയം കൂടുതൽ അടുത്ത ആഴ്ചയോടുകൂടെ കൂടുതൽ ചർച്ചയാകട്ടെ എന്ന് പ്രത്യാശിക്കുകയാണ്.